ആദ്യമായി ദൈവകുമാരനും മാതാവിനും ഒരുപാട് നന്ദി അർപ്പിക്കുകയാണ്. ഈ വേദിയിൽ വന്ന് ഒരു സാക്ഷ്യം പറയണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷമായിട്ടും ഒരു കുഞ്ഞുണ്ടായിരുന്നില്ല. മക്കളില്ലാത്തതിൻ്റെ വേദന അതിലൂടെ കടന്നു പോകുന്നവർക്കേ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. എൻ്റെയും എൻ്റെ വീട്ടുകാരും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും ഒരുപാട് വേദനിച്ചിട്ടു, ഒരുപാട് പേരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ജോലിക്ക് വേണ്ടി നീ നിൻ്റെ കുഞ്ഞിന് വേണ്ടെന്ന് വെച്ചെന്ന് പറഞ്ഞവരും പലരുമുണ്ട്. പക്ഷെ ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. 2018 ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ സൗദിയിൽ MOHയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ആ ഉള്ള ജോലി ഞാൻ ഉപേക്ഷിച്ച് എനിക്കൊരു കുഞ്ഞിനെ വേണം, എനിക്ക് ഹസ്ബൻഡുമായിട്ട് ഒരുമിച്ച് നിൽക്കണമെന്നൊരാഗ്രഹത്തോടു കൂടി ഞാൻ നാട്ടിലേക്ക് വന്നു. പിന്നീട് ഞങ്ങൾക്ക് ഒരു ജോലി ആവശ്യമാണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ട്രൈ ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നത് എനിക്കൊരു കുഞ്ഞിനെ വേണം, ജോലിയല്ല ഇമ്പോർട്ടൻ്റ്, പക്ഷെ ജോലിക്ക് വേണ്ടിയും ഞാൻ അതിൽ വെച്ചിരുന്നായിരുന്നു. ഞാൻ അങ്ങനെ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഒരു ഉപദേശം ഇത് തന്നത് ഞാൻ OET എഴുതാനായിട്ടാണ് പറഞ്ഞത്. കുഞ്ഞിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി, എന്തുകൊണ്ട് കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞില്ല? ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നത് കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, ജോലി ഞാൻ സെക്കൻഡായിട്ടേ കരുതുന്നുള്ളൂ. പക്ഷേ അച്ഛൻ പറഞ്ഞത് കൊണ്ട് ഞാൻ അതിനുവേണ്ടി പരിശ്രമിച്ചു. ഞാൻ എക്സാം എഴുതി, OETയുടെ എക്സാം എഴുതി. പക്ഷേ എനിക്ക് അതിൽ റൈറ്റിങ്ങിന് C+ കിട്ടിയത്. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. അച്ഛൻ പറഞ്ഞതാണ് ഇവിടെ വെച്ച് ഉടമ്പടി മാതാവിൻ്റെ മുമ്പിൽ വെച്ച് അച്ഛൻ ഒരു സന്ദേശം എടുത്ത് തന്നതാണ്, എന്നിട്ടും ഇത് കിട്ടിയില്ലല്ലോ എന്ന് എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഞാൻ കൊടുത്തു, എന്തെങ്കിലും അതിനൊരു നന്മയുണ്ടാകും. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഒന്നുകൂടി നീ ട്രൈ ചെയ്യ്. അപ്പോൾ എനിക്ക് മനസ്സോടുകൂടി ഞാൻ വീണ്ടും ഒന്ന് എഴുതി, അതിൽ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ ട്രൈ ചെയ്യുന്നില്ല, നമുക്ക് എവിടെയെങ്കിലും ജോലിക്ക് കയറാം. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയി ജോലിക്ക് കയറി. പക്ഷേ ആ വർഷം തന്നെ UK എനിക്ക് കിട്ടിയ സ്കോർ അംഗീകരിക്കുകയും ഞാൻ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്താണ് കോവിഡ് വന്നത്. അതോടുകൂടി എല്ലാം ഡിലേ ആയി. അങ്ങനെ 2021 ജാനുവരിയിൽ ഞാൻ UK പോയി രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. പക്ഷെ ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വേദന എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ചിന്തിക്കും, എനിക്കെല്ലാം ദൈവം തരും, പക്ഷേ എന്നെ ഇങ്ങനെ വട്ടം കറക്കിയിട്ടേ തരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു ഇതും എനിക്ക് കിട്ടുമായിരിക്കും. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞു പോകുന്തോറും നമുക്ക് ആ പ്രതീക്ഷ ചില സമയങ്ങളിൽ ഡൗൺ ആയിക്കൊണ്ടിരിക്കും. പിന്നെ അമ്മച്ചി എനിക്ക് നല്ലൊരു സപ്പോർട്ടായി, എപ്പോഴും എന്നെ ഉപദേശിക്കും, നീ ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഇങ്ങനെ ചെയ്യ്. അപ്പം ഞാൻ ഇവിടുത്തെ ടോക്കുകളും കാര്യങ്ങളെല്ലാം കേൾക്കും. പലർക്കും 15-20 വർഷങ്ങൾക്ക് ശേഷം മക്കളെ കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് ദൈവം തന്നുകൂടാ, എനിക്കും കിട്ടുമായിരിക്കും.
അങ്ങനെ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ 2023 ഒരു മാർച്ച് മാസത്തിൽ ഞാൻ ആദ്യമായിട്ട് കൺസീവായി. ഒരു ട്രീറ്റ്മെൻറ്റോ എല്ലാവരും പറഞ്ഞു IVF try ചെയ്യുക, അല്ല ഇവിടെ പോകുക അവിടെ പോകുക. ഞാൻ പറഞ്ഞു എനിക്ക് IVF ഒന്നും വേണ്ട. ഞാൻ ഹസ്ബൻഡും കൂടി എടുത്ത തീരുമാനമായിരുന്നു, ഞങ്ങൾക്ക് IVF വേണ്ട. എനിക്കൊരു പോളിസിസ്റ്റിക് ഓവറി എന്ന് പറഞ്ഞ ഒരു അസുഖം മാത്രമേ ഉള്ളൂ. പക്ഷെ അതത്ര സിവിയർ ഒന്നുമല്ല, അതിനുവേണ്ടി മരുന്ന് അധികമൊന്നും ഞാൻ കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച മാതാവിനോട് എനിക്കൊരു നോർമലായിട്ടൊരു കുഞ്ഞിനെ വേണം, എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കൺസീവായെങ്കിലും ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് ബ്ലീഡിങ് തുടങ്ങി, ബാക്ക് പെയിൻ ആയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പോവുകയാണ്. അങ്ങനെ എനിക്കത് മിസ്കാരേജായി. ആദ്യം ഞാനത് അക്സെപ്റ്റ് ചെയ്തെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വല്ലാത്തൊരു ഷോക്കായിരുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്കൊരു കുഞ്ഞിനെ കിട്ടി, പക്ഷെ അത് പോവുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഒരു ജൂണിൽ നാട്ടിലേക്ക് വരികയാണ്. വന്നപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് പോയി ഉടമ്പടി ഒന്നുകൂടി എടുക്കണം. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നീ ഉടമ്പടി എടുക്കുന്നത് കൊള്ളാം, പക്ഷെ നീ അതിൽ ഉറച്ച് അത് കണ്ടിന്യൂ ചെയ്ത് നന്നായിട്ട് പോകുമെങ്കിൽ മാത്രം നീ പോയി എടുത്താൽ മതി, അല്ലാതെ ഒരു പേരിന് വേണ്ടി നീ പോയി എടുക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജൂണിൽ ഇവിടെ വന്ന് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു എനിക്ക് ഉടമ്പടി എടുക്കണം അമ്മച്ചി. അപ്പോൾ അമ്മയും ഞാനും കൂടി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഞാനിവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ വീണ്ടും എനിക്ക് അച്ഛനെ കാണാനായിട്ട് ഒരു അവസരം കിട്ടി. അന്ന് ഞാൻ എൻ്റെ അസുഖം PCODയുടെ ഇത് വെച്ചാണ് കാണാൻ പറ്റിയത്. ഹസ്ബൻഡ് ആ സമയത്തില്ലായിരുന്നത് കൊണ്ട് എനിക്ക് മക്കളില്ലാത്തതിൻ്റെ വെച്ച് കാണാൻ പറ്റില്ല. ഞാൻ ആ സമയത്ത് ഈ ആൾത്താരയുടെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എല്ലാവരും വന്ന് സാക്ഷ്യം പറയുകയാണ്, എനിക്കും വന്ന് ഇവിടെ നിന്ന് പറയണേ, എൻ്റെ കുഞ്ഞുമായിട്ട് എനിക്ക് വന്ന് പറയാനായിട്ട് ഇടവരുത്തണം. അങ്ങനെ ഞാൻ ജൂണിൽ തിരിച്ചു പോയി. ഞാൻ നേർച്ച വസ്തുക്കളെല്ലാം കൃത്യമായിട്ട് ഉപയോഗിച്ചു, അതിനൊരു ഉപേക്ഷയും വരുത്തിയില്ല. അങ്ങനെ 3 മാസങ്ങൾക്ക് ശേഷം ഞാൻ ഒക്ടോബറിൽ ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ കൺസീവാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. മാതാവിൻ്റെ മാസമാണ്, കൊന്ത മാസമാണ്. ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന അവിടെ ഒരു മാതാവിൻ്റെ പള്ളിയുണ്ട്. എല്ലാ പ്രാവശ്യവും എല്ലാ പോകുന്ന സമയങ്ങളിലെല്ലാം അവിടെ പോയി ആ ഗ്രോട്ടോയുടെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് ഞാൻ കരഞ്ഞും, ഞാനും എൻ്റെ ഹസ്ബൻഡും കരഞ്ഞ് പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് വേറെ ആരുമില്ല, എല്ലാം പ്രതീക്ഷകൾ അസ്തമിച്ചു. ഞങ്ങൾ മക്കളില്ലാതെ ഇനി നാട്ടിലേക്ക് തിരിച്ചു വരത്തില്ല എന്ന് വരെ കരുതിയതാണ്. IVFന് പോകത്തില്ല, അല്ലാതെ തന്നെ ഇനി ഞങ്ങൾക്ക് വേണം. അങ്ങനെ ഞാൻ കൺസീവായി. പക്ഷേ എൻ്റെ പ്രഗ്നൻസി പീരീഡ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. എൻ്റെ ഹാർട്ട് റേറ്റ് 110 to 140 ആയിരുന്നു ആദ്യത്തെ 3 മന്ത് വരെ. മിക്ക ദിവസവും ഹോസ്പിറ്റലിൽ പോകും, ഹെഡേക്ക്, പിന്നെ എൻ്റെ മുഖം ആകെ ചീർത്ത് ഒരു എന്നെ കണ്ടാൽ ആരും തിരിച്ചറിയാത്ത വിധം ഞാൻ മാറിപ്പോയായിരുന്നു. 3 മന്ത് കഴിഞ്ഞപ്പോഴേക്കും ബ്ലീഡിങ് ആയി. അങ്ങനെ ഒരുമാതിരി എല്ലാത്തിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത്, നീ തന്ന കുഞ്ഞാണ്, ഇതിനെ നീ തന്നെ കാത്തുകൊള്ളണം, വേറെ ആരും ഞങ്ങൾക്ക് സഹായിക്കാനോ പിടിക്കാനോ ഇല്ല. അങ്ങനെ 32 വീക്ക് ആയപ്പോൾ ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വരുമ്പം മാതാപിതാക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരുടെ ഒരു സംരക്ഷണയിൽ നിൽക്കാമല്ലോ എന്ന് കരുതി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ വന്ന് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ലിവർ എൻസൈമിൽ കുറച്ച് എലിവേറ്റഡ് ആയിട്ട് കാണിക്കുന്ന കോളിസ്റ്റാറ്റിസ് എന്നും പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതുകൂടാതെ GDM, ഈ പ്രഗ്നൻസി ടൈമിൽ വരുന്ന ഷുഗർ ഉള്ള അവസ്ഥയാണ്, അതുമുണ്ട്. അപ്പം അതെല്ലാം കൂടി ആയപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്കൊരു ഇങ്ങനെ ഈ കണ്ടീഷനുള്ളത് കൊണ്ട് എമർജൻസി CS-ന് പോകേണ്ടി വരുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അതിനായിട്ട് പോസ്റ്റ് ചെയ്തു. പക്ഷെ അവർ ഒരു പ്രാവശ്യം നോർമലായിട്ട് ട്രൈ ചെയ്തെങ്കിലും അത് ഫെയിലായി. അങ്ങനെ എമർജൻസി CS-ന് ജൂൺ 6-ന് അവർ പോസ്റ്റ് ചെയ്തു. ആ ദിവസം എനിക്കൊരു പെൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ആ CS-ന് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് രൂപമോ കൊന്തയോ കയ്യിൽ നിന്ന് താഴെ വെച്ചിട്ടില്ല. എനിക്ക് പലപ്പോഴും പ്രാർത്ഥിക്കാനായിട്ട് പറ്റിയിട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ ഇത് കയ്യിൽ നിന്ന് താഴേക്ക് ഒരിക്കലും ഞാൻ വെച്ചിട്ടില്ല. പിന്നെ ബൈബിള് വായിക്കാനൊക്കെ ആയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ തലവേദന കൊണ്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് വന്നിരുന്ന് ബൈബിൾ വായിച്ച് കേൾപ്പിക്കും. പിന്നെ ഞങ്ങൾക്കിതെല്ലാം ഈ ക്രൈസിസിലൂടെ കടന്നു പോയപ്പോൾ ഞങ്ങൾക്ക് പ്രത്യാശ നൽകിയൊരു വചനമുണ്ട്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ലൂക്കയുടെ സുവിശേഷം 1-ാം അധ്യായം 37-ാം വാക്യം. എവിടെ ഞാൻ തളർന്നു പോകുന്നോ ഈ വചനം ഞാൻ എടുത്തു വയ്ക്കും. പിന്നെ ഈ കൊന്തയും കാശുരൂപവും. ഈ അവസരം ദൈവം നൽകിയതാണ്. ദൈവത്തിന് 1000 നന്ദി. ഞങ്ങൾ കുഞ്ഞിന് അടുത്ത ആഴ്ചയാണ് മാമോദിസ. പേരിടാൻ ഉദ്ദേശിച്ച് നിൽക്കുന്നത് ക്ലെയർ മിറിയം എന്നാണ്. ഈ അവസരം നൽകിയതിന് മാതാവിന് 1000 നന്ദി പറയുന്നു. ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഞാൻ മാതാവിനെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. ഞാൻ അത്രയും നാൾ എല്ലാം എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത് എൻ്റെ അമ്മച്ചിയോടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊരു മാറ്റം വന്ന് ഞാൻ എല്ലാം എൻ്റെ സങ്കടങ്ങളെല്ലാം മൊത്തം അമ്മയോട് പറയാൻ തുടങ്ങി. അതുപോലെ ഞാൻ ജോലിക്ക് പോകുമ്പോൾ മറ്റു രോഗികളെ കാണുമ്പോൾ ഞാൻ ഈ എൻ്റെ കയ്യിലുള്ള കൊന്തയും കാശുരൂപം കാണിക്കും, നിങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്ക്, നിങ്ങൾക്ക് സൗഖ്യം കിട്ടും. അങ്ങനെ കൂടാതെ ഞാൻ ഇവിടുന്ന് കുറച്ച് കുഞ്ഞ് കാശുരൂപങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ എന്നെ പോലെ വേദനിക്കുന്ന മറ്റുള്ളവരെ കാണുമ്പോൾ ഞാൻ പറയും, ഇവിടെ വന്ന മാതാവിൻ്റെ അടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങൾക്ക് ഉടമ്പടി സാക്ഷ്യങ്ങളൊക്കെ കേക്ക്, നിങ്ങൾക്കും ഇതുപോലെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ പറയുമായിരുന്നു. ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് ഇവിടെ ഈ തീർത്ഥാടക കേന്ദ്രത്തിൽ വന്നിട്ടുമുണ്ട്.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിലേറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. 8 വർഷത്തിന് ശേഷം പ്രാർത്ഥനയിലൂടെ ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് വിശ്വാസത്തോടെ കടന്നു വന്നതിന് ശേഷം അതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ ഒരു കുഞ്ഞിനെ നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അപ്പോൾ ഈ സാക്ഷ്യത്തിലൂടെ കടന്നു പോകുമ്പം ഇവർ രണ്ടുപേരും, ഇപ്പോൾ ഇവിടെ ജീവിത പങ്കാളി ഇപ്പോൾ ഇവിടെ ഇല്ലെങ്കിലും ഇവർ രണ്ടുപേരും ഒരു വിശ്വാസത്തോടെ, ഇപ്പോൾ ഇവർ അവസാനം പറഞ്ഞ പോലെ ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് ഉള്ള വചനം അത് സത്യമാണ് എന്ന് ഒരു വ്യക്തി അനുഭവം വെച്ച് ഇവിടെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒപ്പം ലൂക്കയുടെ 1:26 തൊട്ടുള്ള വചനങ്ങളിൽ പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് ജനനം നൽകണമെന്നുള്ള മംഗളവാർത്തയ്ക്ക് ശേഷം പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്ന മറ്റൊരു വാർത്ത ഏലീശ പുണ്യവതിയുടെ ഗർഭധാരണത്തിനെ കുറിച്ചാണ്.
വന്തി എന്നറിയപ്പെട്ടിരുന്ന അവൾക്കിപ്പോൾ 6-ാം മാസമാണ് എന്ന് പറഞ്ഞിട്ട് മാതാവിനെ അങ്ങോട്ട് പോകുന്നത് ഒരു നമ്മളെപ്പോഴും ധ്യാനിക്കുന്ന ഒരു വിഷയമാണ്. അപ്പം അതിലും ഒരു ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന് പറയുന്ന ആ വചനം അവിടുന്നാണ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ വചനത്തിൽ പറയുന്ന ഈ സത്യമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തി അനുഭവങ്ങൾ വെച്ച് ഓരോ വ്യക്തികളിവിടെ സ്ഥിരീകരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളുടെ സാക്ഷ്യം ഈ അൾത്താരയിൽ വരുവാനായിട്ട് പരിശുദ്ധ അമ്മ ഇടവരുത്തിയിട്ടുണ്ട്. അവരൊക്കെയും ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിലനിൽക്കുവാനായിട്ട് പരിശ്രമിച്ചവരൊക്കെയാണ്. ഇപ്പം തൻ്റെ ജീവിത പങ്കാളിയും ഒപ്പം ഇദ്ദേഹത്തിന് ബൈബിൾ വായിക്കാൻ പറ്റാത്തപ്പം അടുത്തിരുന്ന് വചനം വായിച്ചതും ഇവരൊരുമിച്ച് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഇപ്പോൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചതും അതിനേക്കാളും അപ്പുറം ജീവിതത്തിൽ മാതാവ് ഒരു കുഞ്ഞിനെ നൽകുമെങ്കിൽ മാത്രം മതി, അല്ല എങ്കിൽ മറ്റൊരു ഒരു കൃത്രിമ ഒരു മാർഗത്തിലേക്ക് ഞങ്ങൾ പോകില്ല എന്നുള്ളതൊക്കെ പറയുന്ന ഒരു കാത്തലിക് ഒരു നിലപാടാണ്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുവാനും വിശ്വാസം പ്രഖ്യാപിക്കുവാനും ഉടമ്പടികളെ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുവാനും സാധിച്ചു എന്നുള്ളതും അതിന് ദൈവം ഒരു ആശീർവാദം നൽകി ഇന്ന് ഈ അൾത്താരയിൽ വരുവാനും ദൈവം അനുവദിച്ച് ഇന്നുവരെയുള്ള യാത്രയാണ് ഇപ്പോൾ വളരെ ചുരുങ്ങിയ ഭാഷയിൽ പറഞ്ഞത്. ഏറ്റവും അവസാനം പറയുന്നത് പരിശുദ്ധ അമ്മയുമായിട്ട് അഭേദ്യമായൊരു ബന്ധം സ്ഥാപിക്കുകയാണ്. ഇപ്പം എല്ലാ സാക്ഷ്യങ്ങളിലും അങ്ങനെയാണ്. ഒരു പക്ഷേ ഒരു ജീവിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണോ മറ്റൊരു വ്യക്തിയോട് ഇടപെടുന്നത്, അല്ല അതിനേക്കാളും അപ്പുറം ഒരു ഇടപെടലും ഒരു സാന്നിധ്യവും പ്രാർത്ഥിക്കുക മാത്രമല്ല, മാതാവ് ഈ പ്രാർത്ഥനയ്ക്കൊപ്പം എല്ലാ സാക്ഷ്യങ്ങളും നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലായി. ഈ മാതാവ് ഈ സാക്ഷ്യങ്ങളോടും അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയ്ക്കൊപ്പം ഒപ്പം സഞ്ചരിക്കുന്ന, പ്രകടമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, അതിപ്പോൾ നമ്മൾ മനസ്സിലാക്കില്ലെങ്കിലും ആ വ്യക്തികൾ ആ ഒരു സാന്നിധ്യത്തിലാണെന്ന് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് സാക്ഷികളെല്ലാം പ്രത്യേകത. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ മാതാവിലൂടെ പ്രാർത്ഥനയിലൂടെ ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയും ഒപ്പം ഈ മകൾക്ക് ലഭിച്ച മറ്റെല്ലാ അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.